ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോട്ടാണ് വന്നിട്ടുള്ളത്. വിനായകനെ വേദ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവാണേ ദർശന്റെയും മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്കും. അങ്ങനെ അവിടെ വെച്ചിട്ട് എന്തിനാ കൊണ്ടുവന്നെന്നുള്ള കാര്യമൊക്കെ പറയും. അങ്ങനെ ആ മയക്കുമരുന്ന് കേസ് എടുത്തിടുമ്പോൾ വിനയം പറയും, അതൊക്കെ ഒരിക്കലും അവസാനിച്ചതല്ലേ? വേദ പറയും, അവസാനിച്ചു എന്ന് കരുതുന്നിടത്തുനിന്നല്ലേ പലതും ആരംഭിക്കുന്നത്. അങ്ങനെ അച്ഛന്റെ ബാഗിൽ വെച്ച ആ മയക്കുമരുന്ന് എന്ന് പറഞ്ഞ് പഴയ കഥകളൊക്കെ അവരിങ്ങനെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് വിക്രം അത് ഏറ്റെടുത്തത് അച്ഛൻ അറസ്റ്റിലാവാതിരിക്കാനായിരുന്നു. എന്നാ അതൊരു മറയായി കണ്ട യഥാർത്ഥ പ്രതി അത് വിക്രത്തെ അടിച്ചേൽപ്പിക്കുന്ന പോലെയായി. ആ ഒരു ആളെ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വിനായകനാകെ പേടിച്ച് തല താഴ്ത്തി നിൽക്കുക. അങ്ങനെ പിന്നീട് വിനായകൻ അടിയൊക്കെ കിട്ടുന്നുണ്ട്. ശേഷം കാണിക്കുന്ന ഭാഗത്തിലെ വേദ പറയും, അച്ഛൻ ജയിലിൽ പോവാതിരിക്കരുതെന്ന് കരുതി താനത് ഏറ്റെടുത്തതാണെന്ന് വിക്രം അച്ഛനോട് പറഞ്ഞ ഇത് കേൾക്കുന്ന വിനായകൻ ആകെ പേടിച്ചു വന്നുണ്ട്. അങ്ങനെ വിനായകൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. വേദ പറയും, വിക്രം തെറ്റുകാരനല്ലെന്ന് എനിക്ക് തെളിയിക്കണം. അങ്ങനെ അവരവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വേദേ എന്ന് പറഞ്ഞ് വിനായകൻ വിളിക്കുകയാണേ. ഇനി എന്താ വിനായകൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്നറിയില്ല. വേറെന്തൊക്കെയോ നിഗൂഢതകൾ അതിന് പിന്നിലുണ്ട്. അപ്പം ഇനി ആ ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പിന്നീട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വേദ എന്തൊക്കെയോ ചില കാര്യങ്ങൾ മാഷിനോട് പറയുന്നുണ്ട്. ഈ സമയം മാഷ് മുഖത്ത് നല്ല സന്തോഷമുണ്ട്. എന്താണെന്നറിയില്ല, വിക്രവും അവിടെ ഉണ്ട് കേട്ടോ. ഇനി വിക്രത്തിന്റെ ഈ കാര്യമാണോ അതോ വേറെന്തെങ്കിലും ആണോ, അതായത് ശ്രീജയുടെ ആ സ്വയം തൊഴിലിനെ കുറിച്ചാണോന്നറിയില്ല. എന്തായാലും നല്ല സന്തോഷമുള്ള ഭാഗമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.